ചന്തി കണ്ടോണ്ട് നാണം വിചാരിക്കണ്ട കേട്ടോ.
ഇത് രണ്ടായിരത്തി പതിനാറിലെ നമ്മുടെ അന്നത്തെ M L A M P വിൻസെന്റിന്റെ നേതൃത്വത്തിൽ മൈസൂര് മോഡലിലുള്ള light and music foundation, water foundation നല്ല രീതിയിൽ ആളുകൾക്ക് വൈകുന്നേരം ആസ്വദിക്കാൻ പറ്റിയൊരു സംവിധാനമായിരുന്നു ഇവിടെയും അപ്പുറത്തേക്ക് നമ്മുടെ ചുറ്റുവട്ടത്തും ഭയങ്കര ജനത്തെ തിരക്കായിരുന്നു. പക്ഷെ ഇപ്പം എന്താ അതിനുശേഷം നമ്മുടെ രാജേട്ടൻ വന്ന് എം എൽ എ ആയിട്ട് കടന്നു വന്നപ്പോഴോ ആളുകളെ തിരക്കാണ്ട് ആ സാധനങ്ങൾ ഒഴിവാക്കി. കുഴപ്പമില്ല, ഒരു നിലയ്ക്ക് നോക്കുമ്പോൾ നല്ലതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വഴി മുഴുവൻ ബ്ലോക്കാണ്, വഴി മോശമല്ലേ. പിന്നെ കൂടാണ്ട് തൊട്ട ഇവിടെ ഒരു ആന ഇറങ്ങുകയാണ്, ആനയുടെ ചവിട്ടിട്ട് ആൾക്കാർ മരിക്കാൻ നിൽക്കേണ്ട നല്ലൊരു കാര്യമാണ്. അതൊക്കെ നോക്കിയിട്ട് ആചരിക്കാൻ നല്ല കാര്യമായിട്ട് തന്നെയാണ് നമുക്കത് തോന്നണത്. ഫൗണ്ടേഷനിലേക്ക് ഇപ്പം ഡാം ഇപ്പോൾ നിന്നോളൂല്ലോ, അത് നല്ല കാര്യമായിട്ടാണ് നമുക്ക് തോന്നണത് കേട്ടോ. അത് അതായത് ഇരിപ്പിടം, നമ്മുടെ ഇരിപ്പിടത്തെ സംബന്ധിച്ച് പറയുമ്പോൾ ഹരിത പ്രോട്ടോകോൾ സംബന്ധിച്ചുള്ള ഇരിപ്പിടാണ്. അതായത് ചൂടുകാലത്ത് മനുഷ്യന് ഹരിത പ്രോട്ടോകോൾ പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ട് ചൂടേൽക്കാതിരിക്കുന്നതിന് വേണ്ടി കണ്ട ചുറ്റിനും ഇങ്ങനത്തെ കാട് പിടിച്ച് നിൽക്കുന്ന ചെടികൾ, ഇരിക്കുന്ന ഇരിപ്പിടത്തിനടിയിലായിട്ടുള്ള ചെടികൾ, അതാണ് ഇപ്പോൾ ഒരു രണ്ടായിരത്തി പതിനാറിന് ശേഷം ഇവിടെ കണ്ടുവരുന്നത്. അതുകൊണ്ട് ചൂട് കാലത്ത് ഇവിടെ ഇരിക്കുന്നതിനൊന്നും ഒരു പ്രശ്നമൊന്നുമില്ല. നല്ലൊരു കാര്യമായിട്ടാണ് പീച്ചി ഡാമിൽ ഇതിനെപ്പറ്റി നമ്മളത് എല്ലാവരും പറയണത്. എല്ലാവരും വന്ന ആളുകളുടെ അഭിപ്രായം അതാണ്, കാട് പിടിച്ചാൽ ചൂടേൽക്കില്ല എന്നാണ് പ്രധാനമായിട്ട് പറയണത്.
അത് തന്നെയല്ല, നമ്മുടെ ചെയറുകള് നല്ല അടിപൊളി ഹൈടെക് ലെവലിലൊക്കെയാണ് പണിതേക്കണേ. പക്ഷെ ഇതുമ്മ ഇരിക്കാനുള്ളൊരു സുഖമുണ്ടല്ലോ, അത് ഭയങ്കര ഫീലാണ്.
ഹരിതചട്ടം പാലിച്ചിട്ടുള്ള ഇരിപ്പിടം. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗാർഡന്റെ പ്രത്യേകത നമ്മുടെ വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അണലി, മൂർഖൻ, ചേനത്തണ്ടൻ ഉൾപ്പെടെയുള്ള ഇഴജന്തുക്കളെ നേരിട്ട് കാണാൻ മനുഷ്യർക്ക് അവസരം ലഭിക്കുക എന്നുള്ളതാണ് പീച്ചി ഡാമിനെ പറ്റി ഇതിനെ ഇവിടെ നമുക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്. അവരായിട്ടുള്ള ഭയ പേടിപ്പിക്കുന്ന, നമുക്കെല്ലാവർക്കും പേടിയാണല്ലോ പാമ്പെന്ന് പറയുമ്പോൾ, അതിനെ പറ്റിയുള്ള പേടികളൊക്കെ മാറ്റാൻ പറ്റും ഇങ്ങനെ ഇഴജന്തുക്കളായിട്ടുള്ള, അതാണ് അതിന്റെ താവളമായിട്ട് മാറിയിരിക്കുകയാണ് ഇവിടെ. അപ്പൊ അതുകൊണ്ട് മനുഷ്യർക്ക് നല്ലതാണ് ഈ ഡാം. ഇപ്പൊ കുറച്ച് നല്ല കാര്യങ്ങളല്ലേ അതൊക്കെ, നല്ലൊരു സംഭവമാണ് അതൊക്കെ.
എന്നാണ് ഉദ്ദേശിച്ചത്? പീച്ചി ഡാമിലെ വെള്ളം എൻ്റെ പൊന്നെ, ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്ര അധികം വെള്ളം വന്നത്. എന്തായിരുന്നു ഇവിടെ വെള്ളത്തിന്റെ ലെവല്? പേടിച്ച് പറിച്ചാണ് ഇവിടെ ജനങ്ങൾ നിന്നത്. അതില് ദുരിതം അനുഭവിക്കാൻ കുറെ പാവപ്പെട്ട മനുഷ്യന്മാർ. ഇതുവരെ അവർക്കൊരു നഷ്ടപരിഹാരമോ കാര്യങ്ങളോ ഒന്നുമില്ല. അതിലൊക്കെ നീ ഇടപെടണം.
അതായത് ഇപ്പൊ ഈ കഴിഞ്ഞ പ്രളയം പോലത്തെ സംഭവമല്ലേ പറയണത് അന്നപ്പെട്ട. എന്ന് വെച്ചാലേ ഷട്ടർ തുറക്കാനുള്ള ലിവർ കാണാനുണ്ടായിരുന്നില്ല. അപ്പൊ മെഴുകുതിരി വാങ്ങിക്കാൻ പോയി. മെഴുകുതിരി വാങ്ങിക്കാൻ പോയിട്ട് വന്ന ആ സമയം കൊണ്ട് നാടിനെ മുഴുവൻ പ്രളയത്തിലാക്കി. മനസ്സിലാവണ്ട, നാട് മുഴുവൻ പ്രളയത്തിലായി. അതുകൊണ്ട് ഇവിടെ അതിന് പറ്റിയ കരുത്തുറ്റ വെളിച്ച സംവിധാനങ്ങളാണ് രണ്ടായിരത്തി പതിനാറ് മോഡൽ മുതൽ നമ്മുടെ ഈ ഡാമിലുള്ളത്. പറയണെടുത്ത് പറയണം, കാരണം വെളിച്ചില്ല, മെഴുകുതിരി മേടിക്കാൻ പോയി ആരും കുറ്റം പറയാൻ പറ്റും. ആ സമയം കൊണ്ട് വെള്ളം കൂടി പ്രളയത്തിലായി. നമുക്ക് രാജേട്ടൻ നമ്മുടെ എം എൽ എനെ കുറ്റം പറയാൻ പറ്റില്ലല്ലോ. അത് മാത്രല്ല, അതുകൊണ്ട് ഇപ്പൊ ഇവിടെ കണ്ടില്ലേ, ഇവിടെ ഗുണം എന്താ വെച്ചാൽ ഈ പറഞ്ഞ പോലെ നമ്മുടെ കഞ്ചാവ് ലഹരി മാഫിയകൾക്കൊക്കെ അവർക്ക് പറ്റിയ താവളം തന്നെ പീച്ചി ഡാമിന്റെ ഇങ്ങനത്തെ ഗാർഡനും കാര്യങ്ങളൊക്കെ. അതിനിപ്പോ എന്താ കുഴപ്പമെന്നേ, ആളുകളെ സംബന്ധിച്ച് ഇപ്പൊ നമ്മൾ വരുന്ന ഡാം വരുന്നു കാണുന്നു, എന്തെങ്കിലും കണ്ടു പോകുന്നു കണ്ടില്ലേ. ഇതൊക്കെ ഇത് എവിടെ കാണാൻ പറ്റും? ഇത് ഇന്ത്യയിൽ, കേരളത്തിൽ കാണാൻ പറ്റും, ഇവിടെ ഇന്ത്യയിൽ കാണാൻ പറ്റും. ഇതൊക്കെ നമ്മുടെ നമ്മുടെ എം എൽ എ കെ രാജേട്ടൻ, മന്ത്രി രാജേട്ടന്റെ മിടുക്കാണ്, വികസനമാണ് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഒരു സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ മൂലമറ്റം പവർ സ്റ്റേഷൻ വരെ അടിച്ചു പോകുന്ന രീതിയിലുള്ള വൈദ്യുത ഉൽപാദന കേന്ദ്രമായ ചെറുകിട ജലവൈദ്യുത ഉൽപാദന കേന്ദ്രം പീച്ചിയിൽ രണ്ടായിരത്തി പതിനാറിൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അന്ന് M P Wilson M L A ആയിരുന്നു, യു ഡി എഫിന്റെ ഭരണകാലഘട്ടമായിരുന്നു. ആര്യാടൻ മുഹമ്മദ് വൈദ്യുതി മന്ത്രിയായിരുന്ന സമയത്ത് ചെയ്തതാണ്. അതൊക്കെ ഇപ്പോ ഒരു കഥയില്ല. ഇവിടെ എന്ത് വെറുതെ കുറച്ച് വെള്ളം തുറന്ന് വിടാന്നല്ലാണ്ട് ഉപകാരത്തിൽ നാട്ടുകാർക്ക് ഉപകാരത്തിൽ പെടുന്നില്ല. ഒരു നിലയ്ക്കും അത് നല്ലതാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായാലും കറണ്ട് കറണ്ട് ബില്ല് കൂടി ഒടുക്കത്തെ കാശാ. ഇനിയിപ്പോ ഇവിടുന്ന് അടുത്തുനിന്ന് കിട്ടിയാലും കറണ്ടിന് മിനിമം കാശിന്ന് കൊടുത്താൽ പോരല്ലോ. എന്തായാലും അകലെന്ന് പറഞ്ഞ പോലെ നമുക്ക് അകലെന്ന് പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, കറണ്ട് ബില്ലിനെ സംബന്ധിച്ച് കുറവൊന്നുമില്ല. ഞങ്ങൾ അത് വലിയ പ്രശ്നമായിട്ടൊന്നും ഞങ്ങളുടെ തൊട്ടടുത്തുള്ള ആളുകളെ സംബന്ധിച്ച് അതൊന്നും ബാധകമായിട്ട് തോന്നണില്ല. അത് രാജേട്ടനെ സമ്മതിച്ചേ പറ്റൂ നമുക്ക്. അതിലൊക്കെ നല്ലൊരു കാര്യങ്ങളാണ്.
ഇവിടെയൊക്കെ സോളാറാണ് കേട്ടാ.
പണ്ട് നമ്മൾ വരുന്നത് ഡാം ഒരു സന്തോഷമായിട്ട് നമ്മൾ വരും. ഇപ്പൊ വൃത്തിയില്ല, വെടുപ്പില്ല, അവിടെയൊക്കെ ആകെ പൊട്ടി പൊളിഞ്ഞ് കിടന്ന് അതിൻ്റെതായ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നമുക്ക് കണ്ടാൽ തന്നെ അറിയാലോ, അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ അറിയാം. ഇപ്പൊ ഈ ഫ്രണ്ട് ഭാഗം മാത്രം വൃത്തിയാക്കിയുള്ളൂ. ഞാൻ ബാക്ക് സൈഡൊക്കെ നോക്കി ആകെ പുല്ല് പൊത്തി, ഒരു പാമ്പ് വല്ലതും ഉണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റില്ല. അപ്പൊ പിള്ളേരോട് പ്രത്യേകം പറയണ്ട, അങ്ങോട്ട് കയറണ്ട. നേരത്തെ നമുക്ക് അറ്റം വരെ പോവായിരുന്നു, ഇപ്പൊ കാര്യമില്ല.
അവിടെ പാമ്പുണ്ടെന്ന് എനിക്ക് പേടിയുണ്ട്.
ഇത് മനസ്സിലായില്ലേ? നമ്മുടെ പീച്ചി മറ്റേ ഡാമിന്റെ ഇതായിട്ട് സ്വിമ്മിംഗ് പൂളിന്റെ ഭാഗമാണത്.
ആ ഉവ്വ.
നമ്മുടെ രണ്ടായിരത്തി പതിനൊന്നും പതിനാറും കാലഘട്ടത്തിൽ കോൺഗ്രസ് വികസിച്ച് വികസിപ്പിച്ചെടുത്ത ഒരു സ്വിമ്മിംഗ് പൂളാണത്. ഇപ്പോൾ നിലവിൽ ഇതിന്റെ അവസ്ഥ നമ്മുടെ രാജേട്ടൻ ഭയങ്കരമായിട്ട് കൊണ്ടു നടന്നൊരു അവസ്ഥയാണത്. അപ്പോൾ അതിനെക്കുറിച്ച് എന്നിട്ട് പറയാനുള്ളത് എന്താണ് ഇവിടുത്തെ അവസ്ഥകൾ നോക്കി നോക്കി. കാരണം ഇപ്പോഴത്തെ ചെറുപ്പക്കാർക്ക് പണ്ടൊക്കെ നമുക്ക് മറ്റേ സ്വിമ്മിങ്ങിന്റെ ഇത് പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നിരവധി കാര്യങ്ങളുണ്ടായിരുന്നു. ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല പിള്ളേർക്ക്. നീന്തൽ പഠിക്കാനും പരിശീലനങ്ങളെല്ലാം ഉണ്ടായിരുന്നു. ഇപ്പൊ ആ കൂടി കഴിഞ്ഞ പ്രാവശ്യം എന്താ ഒരു നീന്തൽ മത്സരം മാത്രമേ അവിടെ വെച്ചിട്ടുള്ളൂ, വേറെ ഒന്നും വെച്ചിട്ടില്ല. അപ്പോ രാജന്റെ വികസനങ്ങൾ ഒന്ന് ജനങ്ങൾക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കണല്ലോ. അപ്പൊ അതൊന്ന് ജനങ്ങൾ അറിയട്ടെ, അതിന്റെ കാര്യങ്ങളൊന്നും പറയും.
അത് രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് കാലത്ത് നമ്മുടെ ഉമ്മൻചാണ്ടി സാറിന്റെ കാലഘട്ടം, വികസന പെരുമഴയുടെ കാലഘട്ടം, M P Vincent M L എയുടെ കാലഘട്ടം അത്.
അതെ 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 ആ അതെ അതെ
പക്ഷെ ആ കാലഘട്ടത്തിലേക്ക് വെച്ച് നോക്കുമ്പോൾ അന്നോട് തിരക്ക ജനത്തിരക്കായിരുന്നു, കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അതെ അതെ അതെ
ഇന്ന് അടച്ചു പൂട്ടിയിട്ടുകൊണ്ട് ഇവിടെ ആരെങ്കിലും അപകടത്തിൽ പെടുമെന്ന് ആർക്കും നോക്കണ്ട, അയൽക്കാർക്ക് സമാധാനമുണ്ട്.
അതെ അതെ
ഒരു നിലയ്ക്ക് നല്ലതാണ് അത്. നമ്മുടെ നാടിന് ടെൻഷൻ അടിക്കും, ഭാഗം ഒഴിച്ചു വിട്ടാ അല്ലെങ്കിൽ ആരും ചാടുവോ മരിക്കുവോ, ടെൻഷനാണ്.
അതെ
രാജേട്ടന്റെ വികസനങ്ങൾ അങ്ങനെയൊക്കെ നടക്കട്ടെ. എന്തായാലും ഇപ്പൊ ഇപ്പൊ ഒമ്പത് കൊല്ലായില്ലേ, മന്ത്രിയും കൂടിയാണ്, നമുക്ക് ആളെ കുറ്റം പറയാൻ പറ്റും, നല്ല കാര്യമാണ്.
അതെ അതെ
ഇങ്ങനെ കിടക്കട്ടെ, കാടൊക്കെ പിടിച്ച് കിടക്കുമ്പോൾ അകത്ത് കയറാൻ പറ്റില്ല.
അതെ അതെ അതെ
ഈ കോളി ബാക്ടീരിയ എന്ന സംഭവം വെറുതെ നിന്നാ വരെ അപകടത്തിൽ പറഞ്ഞ സംഭവമാണ്.
അതെ അതെ ഇപ്പൊ ഇപ്പൊ പുതിയതായിട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത് ഇതാണല്ലോ.
അതിനൊക്കെ അതൊക്കെ വെറുതെ നിന്നാ കയറി പിടിക്കുന്ന സംഭവത്തിൽ മാറി.
അതെ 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 അതെ.
അതൊക്കെ സുരക്ഷ കൊടു നല്ലൊരു കാര്യമാണ്. രാജേട്ടന്റെ വികസനത്തെ നമ്മളതൊക്കെ സമ്മതിക്കേണ്ട കാര്യങ്ങളാണ് നമുക്ക് തോന്നുന്നത്.
പിന്നെ ജനങ്ങൾക്ക് ഏറ്റവും പ്രാ പ്രാധാന്യമായിട്ട് നേടേണ്ട ഒരു വികസനമാണ് നേടിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോ.
നല്ലൊരു കാര്യമാണ്.
അവര് എന്തായാലും ജനങ്ങൾക്ക് ഏറ്റവും നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കെ രാജൻ മന്ത്രിക്ക് ഒരുപാട് അഭിവാദ്യങ്ങളാണ് നമുക്ക് പറയാനുള്ളത് ഈ സമയത്തല്ലേ. ഇത്രയധികം ചെയ്യണ ഒരു വികസനങ്ങൾ ചെയ്യണ ഒരു ജനനായകനെ കാണുമ്പം തന്നെ നമുക്ക് നല്ലൊരു കാര്യമാണ്.
നമ്മുടെ ഒല്ലൂരിന്റെ എം എൽ എ കെ രാജേട്ടന്റെ വികസനങ്ങൾ നിരവധിയാണ്. അതിൽ പ്രധാനപ്പെട്ട ഒരു വികസനത്തെ പറ്റി നമ്മുടെ യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് ജി പി ജോയി സംസാരിക്കും.
നമുക്കെല്ലാവർക്കും അറിയാം, തൃശ്ശൂർ ജില്ലയിലെ ഈ പട്ടണങ്ങളിലെ മൊത്തം കുടിവെള്ളം കൊണ്ടുപോണത് ഈ പീച്ചി ഡാമിൽ നിന്നാണ്. എല്ലാ രീതിയിലും കുടിവെള്ളം കൊണ്ടുവരുന്ന പീച്ചി ഡാമാണ്. ആ പീച്ചി ഡാമാണ് ഇപ്പോ രണ്ടായിരത്തി പതിനാറില് നമുക്കെല്ലാവർക്കും അറിയാം, അന്ന് ex M L A Vincent ആയിരുന്ന സമയത്ത് ആ വികസനങ്ങൾ ഒരുപാട് ഇവിടെ നടത്തിയിരുന്നു. പീച്ചി ഉത്സവമായാലും മറ്റെല്ലാ കാര്യങ്ങളും നല്ല ഗംഭീരമായി പോയിക്കൊണ്ടിരിക്കുന്ന സമയമായിരുന്നു അന്ന്. അത് കഴിഞ്ഞിട്ട് ആയിരക്കണക്കിന് ജനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ഈ സമയങ്ങളിൽ ഇപ്പോ കെ രാജൻ ചെയ്യണ നല്ലൊരു വികസനമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആയിരക്കണക്കിന് ജനങ്ങൾ വരുമ്പോൾ ഇവിടെ റോഡ് ഗതാഗതം ഇല്ല. റോഡ് ഗതാഗതത്തില് എന്നും തടസ്സവും കാര്യങ്ങളും ആയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇപ്പോ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോ ഇവിടെ പീച്ചി ഉത്സവമോ മറ്റൊന്നുമില്ല. അത് കാരണം എല്ലാ രീതിയിലും വികസനം നടത്തിയ കെ രാജന് വീണ്ടും യൂത്ത് കോൺഗ്രസ് പാണഞ്ചേരി മണ്ഡലം കമ്മിറ്റിയുടെ നിന്ന് ഒരു ആയിരം അഭിവാദ്യങ്ങൾ ഇപ്പോഴും ഞാൻ നേരുകയാണ്.
രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത്തിനാലിന്റെ കഴിഞ്ഞ് ഇരുപത്തിയഞ്ചിന്റെ തുടക്കമായിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ഒമ്പത് വർഷ കാലഘട്ടം ഒല്ലൂർ നിയോജക മണ്ഡലത്തിലെ വികസന പെരുമഴ തല്ലിക്കിടത്തിയ കാലഘട്ടമാണ് കെ രാജൻ എന്ന് പറഞ്ഞ എം എൽ എ റവന്യൂ മന്ത്രിയുടെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ളത്. പീച്ചി ഡാമിന്റെ അവസ്ഥയെ നമ്മൾ കണ്ടു. അതുമാത്രമല്ല, നിരവധിയായിട്ടുള്ള വികസന മേഖലകളിലേക്ക് വേണ്ടി നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞിരുന്ന കഴിയാവുന്ന സാഹചര്യം മന്ത്രിയായിട്ട് പോലും ഒന്നും ചെയ്യാൻ പറ്റാത്ത ഈ മന്ത്രി ഇനിയും തുടരുമ്പോൾ ഇനി ഒരു ഒരു കൊല്ലം കൂടിയുള്ള ഈ കാലഘട്ടത്തിൽ അദ്ദേഹം തുടരുന്നതിലൊരു അർത്ഥമില്ലെന്നാണ് ഞങ്ങൾക്ക് യൂത്ത് കോൺഗ്രസിന് പറയാനുള്ളത്.